Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ ഇരുപത്തിയൊന്നാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലുമുള്ള എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കളെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ നാൽപ്പത്തി മൂന്ന് ദിവസത്തിലൂടെ കർത്താവ് ഒത്തിരി അനുഗ്രഹങ്ങൾ, ഒരുപാട് കൃപകൾ, വരങ്ങൾ കർത്താവ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മക്കളും കർത്താവിന് മുറുകെ പിടിച്ചോ, ഇത് അത്ഭുതങ്ങളുടെ ദിവസമാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ബൈബിൾ കൈകളിലെടുക്കാം. ശ്രദ്ധയോടെ പറയുന്ന വചനഭാഗങ്ങൾ നമുക്ക് വായിച്ച് കർത്താവിൻ്റെ കൃപയുടെ കീഴിൽ നമുക്കായിരിക്കാം. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ കൊടുക്കാം. നമ്മുടെ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. എത്ര വലിയ ദാരിദ്ര്യത്തിലൂടെ വേദനയിലൂടെ നീ പോയാലും കർത്താവ് നിന്നെ കാണുന്നുണ്ട്. കർത്താവ് നമ്മെ കരുതും. Praise the Lord. Hallelujah. ആദിയോ വ്യാധിയോ തോൽവിയോ വാഴ്വതിലായിരം ക്ലേശമോ, ആദിയോ വ്യാധിയോ തോൽവിയോ വാഴ്വതിലായിരം ക്ലേശമോ, കണ്ണീരിൽ മുങ്ങിയ കിടക്കയോ കലങ്ങാതേശുവെ നോക്കൂ നീ. കണ്ണീരിൽ മുങ്ങിയ കിടക്കയോ കലങ്ങാതേശുവെ നോക്കൂ നീ. കാൽവരിയിലെ കുന്നിന്മേൽ വ്യസനം പൂണ്ടു നായകൻ, കാൽവരിയിലെ കുന്നിന്മേൽ വ്യസനം പൂണ്ടു നായകൻ. നിന്നെയോർത്തു നൊന്തുരുകി മാർവിൽ ചേർക്കാൻ വിളിക്കുന്നു. പതറാതെ കലങ്ങാതെ യേശുനാഥൻ വിളിക്കുന്നു.
അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് നമ്മൾ തകരാൻ സമ്മതിക്കില്ല. ഈശോ ഗ്ലോറി, ആമേൻ.
സ്നേഹരൂപൻ യേശു നിന്നെ വിളിക്കുന്നു. സ്നേഹരൂപൻ യേശു നിന്നെ വിളിക്കുന്നു. മനുഷ്യ സ്നേഹം മാറിടാ, മറവിൽ നിന്നെ ദൂഷിച്ചിടാ. മനുഷ്യ സ്നേഹം മാറിടാൻ, മറവിൽ നിന്നെ ദൂഷിച്ചിടാ. സ്നേഹശൂന്യമ ഹൃദയമേ, തകരാതേശുവെ നോക്കൂ നീ. സ്നേഹശൂന്യമ ഹൃദയമേ, തകരാതേശുവെ നോക്കൂ നീ. കാൽവരിയിലെ കുന്നിന്മേൽ വ്യസനം പൂണ്ടു നായകൻ. കാൽവരിയിലെ കുന്നിന്മേൽ വ്യസനം പൂണ്ടു നായകൻ. നിന്നെയോർത്തു നൊന്തുരുകി മാർവിൽ ചേർക്ക വിളിക്കുന്നു. പതറാതെ തളരാതെ യേശുനാഥ് വിളിക്കുന്നു. നിന്നെയോർത്തു നൊന്തുരുകി മാർവിൽ ചേർക്ക വിളിക്കുന്നു. പതറാതെ തളരാതെ യേശുനാഥൻ വിളിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങളിലൂടെ വിഷമങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ അവിടെയെല്ലാം പതറാതെ തളരാതെ വീണു പോവാതെ നിൽക്കുവാൻ കർത്താവേ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഉറപ്പിച്ചു നിർത്തണമേ. Holy Spirit, glory, praise the Lord.
ഹല്ലേലൂയ. യെസ് പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവ് ഒരുക്കിയിരിക്കുന്ന വലിയ ബ്ലെസ്സിങ്സ് നമുക്ക് സ്വീകരിക്കാൻ കർത്താവിൻ്റെ ഒപ്പം നമുക്കായിരിക്കാം. എല്ലാവരും വിശുദ്ധ ബൈബിൾ തുറന്നു പിടിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി ആറാം അധ്യായം ഒൻപതാം തിരുവചനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയാറാം അധ്യായം ഒൻപതാം തിരുവചനം. അവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം ഉണ്ടാവാതിരിക്കുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം ഉണ്ടാവാതിരിക്കുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളോട് പറയുകയാണ്, നീ എൻ്റെ മുൻപിൽ സമർപ്പിച്ച പ്രാർത്ഥിച്ച ആവശ്യങ്ങൾ, നിന്റെ കാര്യങ്ങൾ, നിന്റെ നിയോഗങ്ങൾ ഞാനത് നടത്തിത്തരാതിരിക്കുമോ? അത് ഞാൻ അടച്ചു കളയുമോ? ഒരിക്കലുമില്ല. നമ്മുടെ കർത്താവ് പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ്. പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ സമർപ്പണ പ്രാർത്ഥന ഇന്ന് ലോകം മുഴുവൻ ഒരു ചലനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇതിലൂടെ, ഈ ശുശ്രൂഷയിലൂടെ ഒരുപാട് ദൈവമക്കൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും ഇരുന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് അനേകം മക്കൾ കർത്താവിൻ്റെ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാത്ത കാര്യങ്ങൾ, പ്രാർത്ഥനയ്ക്ക് ഇതുവരെ കിട്ടാത്ത മറുപടിയും ഉത്തരങ്ങളും ഒത്തിരി മക്കൾക്ക് ഈ ശുശ്രൂഷയിലൂടെ കർത്താവ് കൊടുത്തുകൊണ്ടിരിക്കുക. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, കർത്താവിൻ്റെ മുൻപിൽ നിങ്ങൾ സ്നേഹത്തോടെ, വിശ്വസ്തതയോടെ, വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ ആയിരിക്കുക. Praise the Lord. April ഇരുപത്തിയെട്ടാം തീയതി പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശക്തീകരണ ധ്യാനം തുടങ്ങുകയാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് ചെയ്യുന്ന വലിയ ധ്യാനം. താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ തന്നെ ബുക്ക് ചെയ്യുക. ബുക്കിംഗ് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി ഒരു ദിവസവും കൂടിയേ ഉള്ളൂ. പ്രിയപ്പെട്ട, എത്രയും പെട്ടെന്ന് വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. ആ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ പറന്നിറങ്ങും. Praise the Lord. Hallelujah. കർത്താവ് പറയുകയാണ്, പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം ഉണ്ടാവാതിരിക്കുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? കർത്താവ് ഒരു കാര്യം പറഞ്ഞാൽ അത് പറഞ്ഞതാണ്. കർത്താവ് പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. Praise the Lord. Hallelujah. കർത്താവ് ചെയ്യാത്ത കാര്യങ്ങൾ പറയാറില്ല, പറയാത്ത കാര്യങ്ങൾ ചെയ്യാറുമില്ല. കർത്താവ് പറയുന്നത് ചെയ്യും, ചെയ്യുന്നത് പറയും. Hallelujah, Praise the Lord. അതുകൊണ്ട് ഈ ശുശ്രൂഷ പങ്കെടുത്തിട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കർത്താവിൻ്റെ കൂടെ ആയിരുന്നാൽ നിങ്ങളുടെ മരണം വരെ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ ഏതെല്ലാം ആവശ്യങ്ങളാണോ കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നത്, അതിന് ദൈവം ഉത്തരം നൽകും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബ്രദർ പറയുക, കർത്താവ് ഉത്തരം തരും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ ഒരിടത്തും പോവണ്ട, ഒരാളെയും കണ്ട കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. Praise the Lord. Hallelujah. കർത്താവ് ചെയ്യും. അടുത്തൊരു വചനം നമ്മൾ എടുക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനം നമുക്ക് വായിക്കാം. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക? മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. എത്ര ശക്തമായ അഭിഷേകമുള്ള വചനമാണിത്. പ്രിയപ്പെട്ടവരെ, ഈ വചനം വായിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, ചിന്തിക്കണം. കർത്താവിൻ്റെ വചനം പറയുകയാണ്, നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ എന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ചോദിക്കുന്നവനോട് ചോദിക്കേണ്ട സമയത്ത് ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാൽ തരുന്നവൻ തരേണ്ടതുപോലെ തരേണ്ട സമയത്ത് തരും. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, ചോദിക്കേണ്ടവനോട് ചോദിക്കേണ്ട സമയത്ത് ചോദിക്കുന്നത് പോലെ ചോദിച്ചാൽ തരേണ്ടവൻ തരേണ്ടതുപോലെ തരേണ്ട സമയത്ത് തരും. ഇതാണ് കർത്താവ്. ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. നമ്മുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും അതെത്ര അസാധ്യമാകട്ടെ, മനുഷ്യരുടെ ചിന്തിക്കും ബുദ്ധിക്കും അഗ്രാഹ്യമാകട്ടെ, കർത്താവിന് അസാധ്യമായി ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെയാ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മക്കൾ എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? വിശ്വസിക്കുന്ന മക്കൾ ഒരു ആമേൻ പറഞ്ഞു. ഹല്ലേലൂയ. നിങ്ങളത് വിശ്വസിച്ചാൽ ശരിയാണ്, മാനുഷികമായി ചിന്തിച്ചാൽ ചിലപ്പോൾ നടക്കാൻ കഴിയില്ല. Praise the Lord.
ഒരിക്കലും കൂടിച്ചേരില്ല. മാനുഷികമായി നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഒരിക്കലും നടക്കില്ല, അസാധ്യമാണ്. എന്നാൽ ദൈവത്തിന് കഴിയും, ദൈവത്തിന് സാധിക്കും. ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ നടക്കാത്ത പലതും നടക്കും. ഹല്ലേലൂയ. സാധിക്കാത്ത പലതും സാധിക്കും, ലഭിക്കാത്ത പലതും ലഭിക്കും, കിട്ടാത്ത പലതും കിട്ടും. പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഇതുവരെ കാണാത്തതും കേൾക്കാത്തതും ലഭിക്കാത്തതും പ്രാപിക്കാത്തതും നിങ്ങൾ കാണാനും കേൾക്കാനും നിങ്ങൾക്ക് ലഭിക്കാനും പ്രാപിക്കാനും പോവുകയാണ്. Praise the Lord. Hallelujah. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുകയാണ്, നമ്മുടെ കർത്താവ് ഒരു വാക്ക് പറഞ്ഞാൽ അവനത് മാറ്റി പറയില്ല. അവൻ മനുഷ്യനല്ല, അവൻ ദൈവമാണ്, സത്യദൈവമാണ്. അവനൊന്ന് പറഞ്ഞാൽ അത് ചെയ്തു തരും, അത് നടത്തി തരും. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. പ്രിയപ്പെട്ട ഒരു നിമിഷം നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, ഇരുപത്തിയൊന്നാമത്തെ ദിവസത്തെ സമർപ്പണ പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകരാജ്യങ്ങളിലുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അവിടെ നിന്ന് കാണുന്നുവല്ലോ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവെ, വേദനയോടെ കരയുന്ന പ്രിയപ്പെട്ട മക്കളങ്ങ് കാണുന്നുണ്ടല്ലോ. എന്ത് ചെയ്യും, ഇനി മുന്നോട്ടെങ്ങനെ പോകുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന മക്കൾ, കർത്താവെ, അവരുടെ ജീവിതങ്ങൾ അങ്ങ് ഇടപെടണമേ, അവരുടെ കണ്ണുനീരിനൊപ്പണമേ, അവരുടെ വേദനയിലും ദുഃഖത്തിലും പ്രതിസന്ധിയിലും അങ്ങ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ മക്കളുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും അങ്ങ് ഏറ്റെടുക്കണമേ, അങ്ങ് നടത്തി കൊടുക്കണമേ. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് എല്ലാ മക്കളും നിറയട്ടെ. അതുവഴി കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്, അവനിന്നും ജീവിക്കുമെന്ന് എല്ലാ മക്കളും അറിയട്ടെ. അങ്ങനെ എല്ലാവരും കർത്താവിനെ ഫോളോ ചെയ്യുന്നവരായി മാറട്ടെ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്നീ ശുശ്രൂഷ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ലോകത്തെ മാറ്റിമറിക്കുന്നൊരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു ഷെയറിങ്ങിലൂടെ ഒരു വ്യക്തി മാനസാന്തരപ്പെടാൻ ഇടയായാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള എല്ലാവർക്കും, നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലും അക്കൗണ്ടിലേക്കും നിങ്ങൾ ഈ ശുശ്രൂഷ ഷെയർ ചെയ്ത് കൊടുക്കും. ഒപ്പം തന്നെ ഇരുപത്തിയെട്ടാം തീയതി തുടങ്ങുന്ന, ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി തുടങ്ങുന്ന ശക്തീകരണ ധ്യാനത്തിലേക്ക് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. സീറ്റുകൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇന്ന് അല്ലെങ്കിൽ നാളെ ഇത് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് കണ്ട് കർത്താവിൻ്റെ സ്വരം നമുക്ക് കേൾക്കാം. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി നമ്മൾ കാണും. അതുവരെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. കർത്താവിൻ്റെ കൃപയും കരുണയും നമ്മുടെ മേലുണ്ടാവട്ടെ. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.